ഹലോ, ഞങ്ങളെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അമ്മ ഈ മാങ്ങ നുറുക്കുന്നുണ്ട് അച്ചാറുണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വീട്ടിൽ മാങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ചിട്ട് അച്ചാറുണ്ടാക്കി വെക്കാമല്ലോ എന്നായിരുന്നു. അപ്പോൾ ചോറിനും കഞ്ഞിക്കൊക്കെ കൂട്ടാലോ.
ഇനി എന്താ ചിരി?
അത് തിന്നൂല അടിക്ക. നാരങ്ങ.
നിൽക്കുന്നുണ്ട്. കാരണം എന്താ പറയുക, മാങ്ങ പഴുത്ത് കഴിഞ്ഞാൽ വേഗം പുഴുക്കൾ വരും. അപ്പോൾ മൂക്കുമ്പോൾ തന്നെ ഞങ്ങൾ വേഗം പൊട്ടിച്ച് വയ്ക്കുക ചെയ്യട്ടോ. കാരണം മൂത്ത് കഴിഞ്ഞാൽ എന്താ പറയുക, പഴുപ്പിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പഴുത്തിട്ട് നിലത്തേക്ക് വീണാൽ വേഗം പുഴുക്കൾ വരുന്ന മാങ്ങ കേട്ടോ. അപ്പോൾ മാങ്ങ കുറച്ച് പൊട്ടിച്ചിട്ട് അച്ചാറുണ്ടാക്കി കരുതി. കാരണം എന്താ പറയുക, മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് അച്ചാറൊക്കെ കൂട്ടി തിന്നാലോ. അപ്പോൾ കുറച്ച് ഉപ്പിലിട്ടേക്കും. പിന്നെ അതേപോലെ എന്താ അച്ചാറുണ്ടാക്കി കിട്ടും. അപ്പോൾ അങ്ങനെ ചെറുതാക്കി നുറുക്കി അതിലേക്ക് മഞ്ഞൾ, മുളക് പൊടി, പിന്നെ അച്ചാർ പൊടിയൊക്കെ ഇട്ടെടുത്ത് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ട് പിന്നെ ഞാൻ കുറച്ച് ഉലുവയും കടുകും കൂടി വറുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതും നല്ലതുപോലെ പൊടിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചതയ്ക്കണ സാധനത്തിട്ട് നല്ലതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടോ. പൊടിച്ചെടുത്ത് കഴിഞ്ഞ് അത് മാറ്റി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ചിട്ടോ. ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് പിന്നെ അതിലേക്ക് എന്താണ് എണ്ണ ഒഴിച്ച് കൊടുത്ത് നല്ലെണ്ണ കേട്ടോ. അപ്പോൾ അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കടുകും ഉണക്കൽ മുളകും കറിവേപ്പില ഇട്ടിട്ട് നല്ലതുപോലെ പൊട്ടിച്ചെടുത്തിട്ടോ. പൊട്ടിച്ചിട്ട് അതിലേക്ക് മാങ്ങ ഇട്ട് കൊടുത്തിട്ടോ. മാങ്ങ ഇട്ട് കൊടുത്ത് കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ പാത്രത്തിൽ കുറച്ച് അരവുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് കുറച്ച് സുർക്ക ഒഴിച്ചിട്ട് നല്ലതുപോലെ ചുഴറ്റി അതിലേക്ക് പാർന്ന് കൊടുത്തിട്ടോ. പാർന്ന് കൊടുത്തിട്ട് ഒന്നും കൂടി ഇളക്കി. അപ്പോൾ കുറച്ച് ഉപ്പ് കുറവുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പ് കൂടി കുറച്ചും കൂടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ട് ഒന്നും കൂടി നല്ലൊന്ന് വേവിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ വേറെ ഒന്നും ചേർത്തിട്ടോ, അങ്ങനെ എന്താ പറയുക, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി അങ്ങനത്തെ ഒന്നും ചേർക്കാതെ സാധാ മാങ്ങ മാത്രം ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഒന്നുകൂടി വാടി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് പിന്നെ നമ്മൾ പൊടിപ്പിച്ച് വെച്ചിരുന്നതുണ്ടല്ലോ ഉലുവയും കാടും കൂടി, അപ്പോൾ അത് ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കണം. പിന്നെ കായ ഇട്ട് കൊടുത്തിട്ട് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടോ. എന്നിട്ടൊന്ന് ഒന്നും കൂടി ഇളക്കിയിട്ട് നമുക്കത് അടുപ്പത്തുനിന്ന് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറിയിട്ട് വേണം കേട്ടോ കുപ്പിക്ക് ഒഴിച്ച് വെക്കാൻ. അപ്പോൾ ഇവിടെ അമ്മ അച്ചാർ പുളിയിഞ്ചി അമ്മ ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കുന്ന അച്ചാറും പുളിയിഞ്ചിയൊക്കെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അമ്മേനെ കൊണ്ടിട്ട് ഉണ്ടാക്കിക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.